ഇന്നിപ്പോൾ TV Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. TV Prasad, very good morning TV Prasad. വീണ്ടും സന്തോഷത്തോടെ ഒരു ദിനം നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് തുടക്കാമെന്ന് തോന്നുന്നു.
Arun, good morning.
തിരുവനന്തപുരത്ത് എങ്ങനെയാ പൊതുവെ ഇന്നത്തെ കാലാവസ്ഥ?
Good morning Arun, good morning, good morning. ഇന്ന് നല്ല അന്തരീക്ഷമാണ്, ചൂടുണ്ട് നല്ല, പക്ഷേ മഴയ്ക്കുള്ള സാധ്യതയില്ല. രാവിലെ എന്തായാലും വെയിൽ തുടങ്ങിയില്ല, പക്ഷേ ഉച്ചയ്ക്കുള്ള വെയിലിന് ഉഗ്രൻ ചൂടാണ് അരുൺ, നല്ല അടിപൊളി ചൂടാണ്.
അതെ അതെ, വെയിലിനും ചൂടുണ്ട്, സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ കാര്യത്തിലും ചൂടുണ്ട്, അംഗൻവാടി ടീച്ചർമാരുടെ കാര്യത്തിലും ചൂടുണ്ട്. കസേരയൊക്കെ ഇങ്ങനെ അടുക്കിയിട്ടിരിക്കുന്നത് കാണാം TV പ്രസാദിന്റെ പുറകിൽ.
അതെ
TV Prasad ഇപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്.
അതെ അതെ അതെ
അപ്പോൾ ഒരുപാട് പ്രവർത്തകർ, സാമൂഹിക സാംസ്കാരിക മേഖലകളിലേക്ക് പ്രവർത്തകർ അഭിവാദ്യം അർപ്പിക്കാൻ വരുന്നുണ്ട്. അതിനിടയിലാണ് INTUCയുടെ കുഴപ്പിച്ച ലേഖനം വന്നത്. അതോടുകൂടി കോൺഗ്രസ് അല്പ പ്രതിരോധത്തിലായി. പിന്നെ എം ഹാസൻ ഇന്നലെ അവർ മാറ്റി പറയണമെന്ന് പറഞ്ഞു. അനൂപ് ഇന്നലെ രാത്രിയിൽ നമ്മളോട് പറഞ്ഞത് ഞാൻ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ആ വാർത്തയിൽ എന്തൊക്കെയോ ചില അപ്ഡേറ്റുകളുണ്ട് ആശാവർക്കർമാരുടെ സമരത്തിലല്ലേ?
അതെ അരുൺ, INTUCൻ്റെ ലേഖനം കുറച്ച് കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം INTUC എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്നത് തന്നെയാണ്. അതിൽ ചില സംശയങ്ങളൊക്കെ ആളുകൾക്ക് ഉയരുന്നുമുണ്ട്. ഇന്നലെ കോടതിയിൽ നിന്ന് വന്ന വാർത്തകൾ ഉൾപ്പെടെ ഒരു സംശയത്തിലേക്ക് നീങ്ങുന്നതാണ്. അതായത് വ്യവസായ വകുപ്പ് R Chandrasekharan അനുകൂലമായ റിപ്പോർട്ടാണ് ഇന്നലെ ഹൈക്കോടതിയിൽ കൊടുത്തത്. എന്തായാലും ഈ INTUCയുടെ ഒരു നിലപാട് അത് വലിയ ചർച്ചയായിട്ടുണ്ട്. സമരം ഇപ്പോൾ ഇന്ന് 44-ാം ദിവസത്തിലേക്ക് കടന്നു. നിരാഹാര സമരം 6-ാം ദിവസത്തിലേക്ക് കടന്നു. ഇന്നലെ കൂട്ടമായി ആളുകൾ ഇവിടെ നിരാഹാരം അനുഷ്ഠിച്ചു. ഇനിയിപ്പോൾ ഇന്നും സമരം ആ രീതിയിൽ തന്നെ ശക്തമായി മുന്നോട്ട് പോകുമെന്നാണ് സമരസമിതി അറിയിക്കുന്നത്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഇതുവരെ ഇല്ല എന്നതാണ്. ചർച്ചയ്ക്ക് വിളിക്കാനോ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു സാധ്യതയും ഞങ്ങളുടെ മുന്നിലില്ല, തെളിഞ്ഞു വന്നിട്ടില്ല. ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടുന്നത്. ഉടനെ തീരുമാനിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കേന്ദ്രവുമായി ഒരു ചർച്ചയ്ക്ക് ശേഷമാണോ നിങ്ങളത് പ്രതീക്ഷിക്കുന്നത്, അതല്ല സംസ്ഥാനം തന്നെ നേരിട്ട് ചെയ്യുന്നതാണോ നിങ്ങളൊരു?
ഇല്ല, കേന്ദ്രത്തിന് ഇതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഈ പർട്ടിക്കുലർ വിഷയത്തിൽ തീർച്ചയായിട്ടും കേന്ദ്രം അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന് വളരെ വലിയ സഹായം തന്നെയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ KV Thomas sir കണ്ടിട്ട് ആശാവർക്കർമാരുടെ വിഷയം ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ അത് പറയുന്നില്ല, പക്ഷെ ഞങ്ങൾ ഉന്നയിക്കണം എന്നാണ് പറയുന്നത്. ആശാവർക്കർമാർ കേന്ദ്രത്തിൽ പോയി പണം മേടിച്ചുകൊണ്ട് വന്ന ശേഷം തരാമെന്ന് പറയുന്നതല്ലല്ലോ, സംസ്ഥാന സർക്കാർ തന്നെയാണ് ചെയ്യേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ് വളരെ ന്യായമായതാണ്, അത് ചെയ്യാവുന്നതാണ്. സംസ്ഥാന സർക്കാരിന് അത് എത്രയും വേഗം ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ.
ഇത് തന്നെയാണ് അരുൺ. പക്ഷേ സർക്കാർ ഇതുവരെയും ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സ്ത്രീകളിവിടെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് 1.5 മാസം പൂർത്തിയാവുകയാണ് അരുൺ. അതിൻ്റെ തൊട്ടപ്പുറമാണ് അംഗനവാടി ജീവനക്കാരുടെ സമരം. ഇന്ന് അങ്ങോട്ടേക്ക് പോകണോ? നമുക്ക് സമയമുണ്ടോ?
ആളുകൾ കുറവാണെന്ന് തോന്നുന്നല്ലേ? പൊതുവേ ആശാവർക്കർമാരുടെ എണ്ണത്തെ അപേക്ഷിച്ച് നോക്കിയാൽ അംഗൻവാടി എണ്ണം എങ്ങനെയാ, കുറവാണോ?
അല്ല, അവര് ഞാൻ അരുൺ, നമ്മൾ രാവിലെ കാണുന്ന സമയം അവരുടെ ഡ്യൂട്ടി മാറുന്ന സമയമാണ്. അതായത് നമുക്കറിയാവുന്ന പോലെ ഒരു ജില്ല ഓരോ ജില്ലയാണല്ലോ ഓരോ ദിവസവും.
അതെ,
അപ്പോൾ ഈ രാവിലെ മറ്റ് ജില്ലക്കാർ വന്നാൽ മാത്രമാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഇതിൽ വലിയൊരു വിഭാഗം ഈ രാവിലെ തന്നെ പോകും, പുലർച്ചക്കും രാത്രിയൊക്കെ ആയിട്ട് പോകും. ബാക്കിയുള്ളവർ രാവിലെ വന്ന് ജോയിൻ ചെയ്യും എന്നുള്ളതാണ്. ഇന്നിപ്പോഴും അതുപോലെ തന്നെയാണ്. അതായത് ഒരുപാട് ആളുകൾ വന്നിട്ടില്ല, അവരുടെ പ്രതിനിധികൾ മാത്രമാണ് ഇപ്പോൾ ആ സമരസ്ഥലത്തുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത അരുൺ, ഇത് ഏത് നിമിഷവും മറ്റു സമരമായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് INTUCൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരമാണ്. കോൺഗ്രസിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആശാവർക്കർമാരുടെ സമരം പോലെയല്ല, സമരം കടുപ്പിക്കാനുള്ള ഒരു സാധ്യത ഏത് സമയവും ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നുള്ളവരാ? എവിടെ നിന്നുള്ളവരാ?
കോഴിക്കോട്.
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 ഇന്നിപ്പം ഏത് ജില്ലക്കാരാ സമരം ചെയ്യേണ്ടത്?
ഇന്ന് വയനാട്ടുകാരാ.
വയനാട്ടുകാർ.
ആ,
ഇപ്പം നിങ്ങൾ എത്ര മണിക്ക് പോകും?
ഞങ്ങൾ 10 മണിക്ക് പോകും.
10 മണിക്ക് പോകും. സമരം വിജയിപ്പിച്ചിട്ടേ പോകുന്നാണോ?
അവനെ വിജയിപ്പിക്കണമല്ലോ, വിജയിപ്പിച്ചിട്ട് തന്നെ പോവുള്ളൂ.
ഓക്കെ
വേറൊരു മാർഗമില്ല അല്ലേ?
വേറൊരു മാർഗ്ഗമില്ല.
ഓക്കെ
ഞങ്ങൾ വന്നതാ, മെനിയാന്ന് വന്നതാണ്.
എന്താണ്
ഇന്നലെ മെനിയാന്ന് വന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസം. ഞങ്ങൾ ഇന്ന് 11 മണീൻ്റെ ട്രെയിനിൽ പോവും. അപ്പോഴേക്ക് ബാക്കി അടുത്ത ടീം വന്നിട്ടുണ്ട്,
അപ്പോഴേക്കും അടുത്ത ടീം വരും.
ഓക്കെ,
വയനാട് എത്തിയിട്ടുണ്ട്.
കണ്ടല്ലോ അരുൺ, റെഡിയാണ്.
ആ
ഇവിടെ കാണുന്നില്ല എന്നേ ഉള്ളൂ, റെഡിയാണ്, ഉടനെത്തും.
അതെ, ഓക്കെ. അപ്പൊ
അതാണ് അംഗനവാടിക്കാരുടെയും അവസ്ഥ.
TV പ്രസാദേ, ഈ സാധാരണ ഈ ആറ്റുകാലിലേക്കാണല്ലോ സ്ത്രീകളൊക്കെ വിദേശ പല സ്ഥലങ്ങളിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വണ്ടി പിടിച്ചു വരുന്നത്.
രണ്ടുപേരും അതെ, ഓ
അപ്പോൾ ആശാവർക്കർമാരും അംഗൻവാടിക്കാരും ഒക്കെ വരുന്നു എന്നുള്ളതിൽ ഒരർത്ഥത്തിലൊരു സന്തോഷമുണ്ട്.
ഇത് സമരത്തിനാണ്.
അവരുടെ സമരത്തിന് വേണ്ടിയാണെങ്കിലും അവർ 2-3 ദിവസം തിരുവനന്തപുരത്ത് വന്ന് സമരമൊക്കെ ചെയ്ത് തിരിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മാത്രം ഏറ്റെടുത്തിരിക്കുന്നൊരു സമരം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നിപ്പോൾ TV Prasad, നമ്മുടെ നിയമസഭാ സമ്മേളനം അവസാനിക്കുകയാണല്ലേ? ഒരുപാട് പോർമുഖങ്ങളൊക്കെ കണ്ടു അല്ലേ? വലിയ വിഷയം കത്തിപ്പടർന്നില്ലെങ്കിലും സ്പീക്കറുമായിട്ട് പലരും ഏറ്റുമുട്ടുന്നത് കണ്ടു.
അതെ
ഒടുവിൽ KT Jaleel ഇന്നലെ സ്പീക്കറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടുന്നതും നമ്മൾ കണ്ടു. ഇന്നിപ്പോ അവസാനത്തെ ദിവസം വരാൻ പോകുന്നത് സർവകലാശാല ഭേദഗതി ബില്ലാണ് അല്ലേ?
അതെ അതെ അരുൺ, സർവകലാശാല ഭേദഗതി ബില്ലാണ് ഇന്നലെ മാറ്റിവെച്ചതാണ്. ചില കൂട്ടിച്ചേർക്കലുകൾ ഒക്കെ ഉണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഏതാണ്ട് 3 മാസമായി അരുൺ തുടങ്ങിയിട്ട്. പക്ഷേ വലിയ ഇടവേളകളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ UDFൻ്റെ മലയോര ജാഥ വന്നു, CPIM സംസ്ഥാന സമ്മേളനം വന്നു, മറ്റാഘോഷങ്ങൾ വന്നു. ഇതൊക്കെ വരുന്ന സമയത്ത് വലിയ ഗ്യാപ്പ് നിയമസഭാ സമ്മേളനത്തിൽ ഉണ്ടായെങ്കിൽ പോലും കണക്ക് കൂട്ടുമ്പോൾ 3 മാസം നീണ്ടു നിൽക്കുന്ന നിയമസഭാ സമ്മേളനം എന്ന് പറയാം. അരുൺ, നമുക്ക് തോന്നുന്നത്, റിപ്പോർട്ട് ചെയ്യുമ്പോൾ തോന്നുന്നത്, നേരത്തെ LDF പ്രതിപക്ഷത്ത് ഉണ്ടായ സമയത്തുള്ള ഒരു വലിയ പ്രക്ഷുബ്ധാവസ്ഥ നിയമസഭയിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് വലിയ ആശ്വാസകരവുമാണ്. ആ രീതിയിലല്ലല്ലോ നിയമസഭ പോകേണ്ടത്. ഒരുപാട് വിഷയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. പ്രതിപക്ഷം പരസ്യമായി ഭരണപക്ഷത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അരുൺ ഇന്നലെ പറഞ്ഞതുപോലെ സ്പീക്കറായതിനു ശേഷമുള്ള AN Shamseer സ്പീക്കറായതിനു ശേഷമുള്ള വലിയ ഒരു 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 ചലനവും ഇക്കാര്യത്തിലുണ്ട്. സാധാരണ സ്പീക്കർമാർ ഏകപക്ഷീയമായി അവരുടെ കക്ഷികൾക്ക് അനുകൂലമായിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ KT ജലീലിന് കൃത്യമായ താക്കീതാണ് AN Shamseer കൊടുത്തത്. നേരത്തെ MB രാജേഷിനോടും കോർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഇടപെടുന്ന ഒരു സ്പീക്കറെ നമുക്ക് ഈ നിയമസഭാ സമ്മേളനത്തിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതും പ്രത്യേകത തന്നെയാണ്. എന്തായാലും ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്ത സമ്മേളനം വലിയ സംഘർഷത്തിലേക്കോ വലിയ അടിപിടികളിലേക്കോ ഒന്നും പോകാതെ ഇന്ന് അവസാനിക്കുന്നു എന്നതാണ് അരുൺ.
ഓക്കെ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ thank you TV Prasad. അപ്പോൾ തലസ്ഥാന നഗരിയിൽ നമുക്ക് ഇതിൻ്റെ വാർത്തകൾ പ്രതീക്ഷിക്കാം. കൂടൽമാണിക്യ ക്ഷേത്രം അടക്കം ഇന്നിപ്പോൾ നിയമസഭയിൽ വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Thank you TV Prasad. അപ്പോൾ TV പ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്താ പ്രഭാതത്തിലെ മറ്റു ചില വാർത്തകൾ കൂടി നൽകിയത്. ചുരുക്കത്തിൽ വളരെ സമാധാനത്തോടു കൂടിയുള്ള ഒരു വാർത്താ പ്രഭാതമാണ് പൊട്ടിവിടർന്നിരിക്കുന്നത്.